റുപ്പിയിൽ വരുന്ന ഷാർപ്പായിട്ടുള്ള ഒരു ഇടിവാണ് നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. റുപ്പിയെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള ഒരു ഓൾ ടൈം ലോ റുപ്പി ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ് രൂപ മുപ്പത് പൈസ എന്ന് പറഞ്ഞ ഒരു നിരക്കിലാണ് നിലവിലിപ്പോൾ യു എസ് ഡോളറുമായിട്ടുള്ള ഒരു വിനിമയത്തിൽ രൂപ ഇപ്പോൾ ഒരു ഓൾ ടൈം ലോ ക്രിയേറ്റ് ചെയ്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിലവിലെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപ ഇരുപത്തിനാല് പൈസ എന്ന് പറഞ്ഞ ഒരു നിരക്കിലുമാണ് നിലവിലിപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു റുപ്പിയിൽ നടക്കുന്ന ഈ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ഡിപ്രീസിയേഷൻ തന്നെയാണ് വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു രൂപയിലുണ്ടാകുന്ന ഈ ഒരു ഇടിവ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ നമ്മുടെ കോസ്റ്റ് ഓഫ് ഇമ്പോർട്ട്, അതായത് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള ഒരു ചിലവൊക്കെ തന്നെ വലിയ രീതിയിൽ വർദ്ധിക്കും. എസ്പെഷ്യലി റോ മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിലും ഫ്യൂവൽസ് പരിശോധിക്കുകയാണെങ്കിലും മറ്റ് കോമ്പോണൻസ് ഒക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിലും പല ഇൻഡസ്ട്രികളെ സംബന്ധിച്ചിടത്തോളം ഹെവിലി നമ്മൾ പുറത്തുള്ള ഒരു ഇമ്പോർട്ടുകളിൽ ഡിപ്പെൻഡഡ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ രൂപയിൽ നിന്ന് വരുന്ന ഈ ഒരു വർധനവ്, രൂപയുടെ ഈ ഒരു ഇടിവൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു വർധനവ് ഈ ഒരു കോസ്റ്റ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് കാഴ്ചവെക്കും. ഇത് സ്വ സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ ഇൻഫ്ലേഷനിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു കാര്യമാണ്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഇമ്പോർട്ട് ഹെവി ആയിട്ടുള്ള കമ്പനികളൊക്കെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ, അതായത് കെമിക്കൽ കമ്പനികളായാലും ഏവിയേഷൻ കമ്പനികളായാലും ഒക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ അവരവരുടെ റോ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടൊക്കെ തന്നെ നിലവിലിപ്പോൾ ഇമ്പോർട്ടിനെ ആശ്രയിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള കമ്പനികളുടെയൊക്കെ തന്നെ കോർപ്പറേറ്റ് മാർജിൻ ഇടിയാൻ വേണ്ടിയിട്ട് വലിയൊരു കാരണമായി തീർന്നേക്കാം നിലവിലുള്ള രൂപയിലുള്ളൊരു ഇടിവ് എന്നൊരു കാര്യം കൂടിയാണ് നിലവിലിപ്പോൾ ഇപ്പോൾ സൂചിപ്പിക്കാനായിട്ടുള്ളത്.